Kannur vision charge ഷീറ്റിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചാർജ് ഷീറ്റിൽ ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത് കാൽ നൂറ്റാണ്ട് മുമ്പ് നടന്ന ഒരു കൊലപാതകമാണ്. പാനൂർ എലാങ്കോട്ട് കനകരാജ് എന്ന ഒരു ചെറുപ്പക്കാരനെ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയ കേസാണ്. അതും അക്രമികളെ കണ്ട് അമ്മ മകനെ ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയുന്നിടത്ത് അക്രമികൾ പിന്തുടർന്ന് അമ്മയുടെ മുന്നിൽ വെച്ച് ആ മകനെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. ഇതിൽ 10 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒരു പ്രതിക്ക് തൂക്കുകയറാണ് കോടതി വിധിച്ചത്. മറ്റൊമ്പത് പ്രതികൾക്കും ജീവപര്യന്തം. ആ കേസിൻ്റെ നാൾവഴികളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ സഞ്ചാരം. നമ്മോടൊപ്പം ചേരുന്നത് അന്നത്തെ ആ കാലഘട്ടത്തിലെ ഡിസ്ട്രിക്ട് ഗവൺമെൻറ് പ്ലീഡറായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രൻ ചന്ദ്രോത്താണ്. പ്രേക്ഷകർക്കും ഒപ്പം ചന്ദ്രൻ ചന്ദ്രോത്തിനും ചാർജ് ഷീറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിതിങ്ങനെ ഈ എന്തുകൊണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പുള്ള കൊലപാതകമൊക്കെ ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ തലമുറ ഇതൊന്നും അറിയണം, ആരും മറന്നു പോകരുതൊന്നും. ചെയ്തവരും ചെയ്യിച്ചവരും എല്ലാം എന്തിന് നമ്മുടെ നാടിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി എന്ന് ഇടയ്ക്ക് ആളുകളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ താങ്കൾ പ്രോസിക്യൂട്ടറായിരുന്ന സമയത്തുള്ള ഈ കൊലപാതക പരമ്പരകളുടെ ചുരുൾ അഴിക്കാൻ ശ്രമിക്കുന്നത്. ഈ കനകരാജൻ എന്ന ആ ചെറുപ്പക്കാരൻ അവിവാഹിതനാണ്, കർണാടകയിൽ ജോലിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ മുന്നിലെത്തിയ കേസ് ഫയലിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
അത് അന്ന് നവാസ്, ഇത് 99 ഡിസംബർ 2-ാം തീയതി, 1999 ഡിസംബർ 2-ാം തീയതി.
1999 ഡിസംബർ 2.
കേസ് വിവരം അന്ന് നടത്തിയതിൻ്റെ ഓർമ്മ വെച്ച് പറയുന്നത്, തലേന്നാണ് kt jayakrishnan
അതും ഒരു അധ്യാപകൻ കൊല്ലപ്പെടുന്നു കുട്ടികളുടെ മുന്നിൽ വെച്ച്.
ഒരു അധ്യാപകനെ കൊലപ്പെടുത്തി.
യെസ്,
അതെ അതെ. അത് ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ അതിൻ്റെ പ്രതികാരമായിട്ട് നേർ വിപരീതമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ഒരു അധ്യാപകനെ തന്നെ വധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അറ്റാക്ക് നടത്തുന്നത്.
ഒരു അധ്യാപകനെ ആണ് കൊല്ലുന്നത്.
അധ്യാപകനാണ് അവർ. അതെ അതെ, അല്ലല്ല, കനകരാജന് അതാണ് ഉദ്ദേശം.
ഇത് ഇപ്പൊ ഈ കനകരാജ് അധ്യാപകനാണോ? അല്ല. യെസ്. ആ,
അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം അതായിരുന്നു. അങ്ങനെയാണ് ചാർജ് ഷീറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പകൽ സമയത്താണ് വീട്ടിൽ അക്രമികൾ വരുന്നു, 5-10 പേര്. അപ്പോൾ വീട്ടിൽ അമ്മയും മറ്റ് സഹോദരങ്ങളുണ്ട്.
അപ്പോൾ അകത്തേക്ക് ഇവർ ഇടിച്ചു കയറുകയാണ് അക്രമികൾ. അപ്പോൾ അമ്മയും മറ്റുള്ളവരെല്ലാവരും കൂടി തടസ്സപ്പെടുത്തി ഈ ആൾക്കാരെ, അക്രമികളെ. അപ്പോൾ സുരേഷ് ബാബു എന്നാണ് അധ്യാപകൻ്റെ പേര്,
അത് ഈ കനകരാജന്റെ ആരാണ്?
കനകരാജൻ്റെ നേരെ സഹോദരനാണ്, മൂത്തയാളാണ്.
സഹോദരനാണ്.
അപ്പോൾ
ഈ സുരേഷ് ബാബുവിനെ തേടിയാണ് അക്രമികൾ വരുന്നത്.
വരുന്നത്,
എന്നാൽ കനകരാജന്റെ സഹോദരനെ തേടിയാണ് അക്രമികൾ പ്രതികാരം ചെയ്യാൻ വരുന്നത്.
അവർ വന്നത്, യെസ് വരുന്നത്. ഈ ബഹളവും കാര്യമെല്ലാം കേട്ടിട്ടാണ് ഈ കനകരാജൻ അവിടത്തേക്ക് ഓടി വരുന്നത്.
Kanakaraj പുറത്തല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കയറി ഈ സുരേഷ് ബാബുവിനെ കൊല്ലാനായിട്ട് അവരിങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ കയറി അന്വേഷിക്കുകയാണ്.
പുറത്താണ്ടായിരുന്നത്. അതെ, ഉദ്ദേശം വരുമ്പോൾ അതെ ഉള്ളിൽ കയറിയിട്ടേ ഉള്ളൂ.
അവരെ കിട്ടുന്നില്ല.
ആ സുരേഷ് ബാബു ഇല്ല ഇല്ല, അങ്ങനെയാണ്, സ്ഥലത്തില്ല.
സുരേഷ് ബാബു ഉണ്ടോ ഉള്ളില്? ഇല്ല. ഓ ഓ ആ, സുരേഷ് ബാബു അവിടെ ഇല്ല.
അദ്ദേഹം വരെ അവിടെ ഉണ്ടായിരുന്നത്,
ഏട്ടനെ തേടി വന്നു, അനിയനെ പിടിച്ചു.
അതെ. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഈ മകന ദൂരത്തുനിന്ന് അമ്മ കാണുകയാണ്, ഇത് കനകരാജ. അപ്പം കനക ഓടിക്കോ എന്ന് അമ്മ പറയുകയാണ്. അപ്പം കനകൻ ഒരൊറ്റ ഓട്ടം ഓടുക, തിരിഞ്ഞോടുന്നത്.
തിരിഞ്ഞ്
പിന്നാലെ തന്നെ അക്രമികളും പോകുന്നു, അവനെ വെട്ടി കൊലപ്പെടുത്തുന്ന സംഭവം കുറച്ച് ആ പറമ്പിൽ വെച്ചിട്ട് തന്നെ, ആ പറമ്പിൻ്റെ അടുത്തുള്ള ഇടയിൽ വെച്ചാണ് പോകുന്നത്.
എവിടെയിട്ടാണ് വെട്ടിക്കൊല്ലുന്നത്? ശരിക്കും പറമ്പിലാണോ? പറമ്പിൽ വെച്ച് തന്നെ. ആ,
ആ പറമ്പിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതിൽ 10 പ്രതികൾ, അതിൽ സാക്ഷി വിസ്താരമെല്ലാം കഴിഞ്ഞു. അതിൽ കാര്യമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്തുള്ള സാക്ഷികൾ കുറവ്, ഇൻഡിപെൻഡൻറ്റ് വിറ്റ്നസസ്. എന്താണെന്ന് വെച്ചാൽ എല്ലാം സഹോദരങ്ങളാണ് കാര്യമായിട്ടുള്ള.
അതാരാ കുറ്റപത്രമൊക്കെ സമർപ്പിച്ചത്? ആരാന്ന് അങ്ങനെ ഓർമ്മയില്ല.
അതൊന്നും ശരിക്കോർമ്മയില്ല
ഈ ഫയൽ നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ ഉള്ള അവസ്ഥ എന്താണ്?
അവസ്ഥ. ഇത് വിചാരണക്കാണല്ലോ എത്തുന്നത്.
അതെ അതെ. ആ,
ആ സമയത്ത് ജഡ്ജി ആരാന്ന് വെച്ചാൽ ക്രിസ്തുദാസ് സ്റ്റീഫൻസ്, ജില്ലാ ജഡ്ജി.
സ്റ്റീഫൻസൺ. ആ, യെസ്.
ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പാകെയാണ് കംപ്ലീറ്റ് വിചാരണ നടന്ന അദ്ദേഹത്തിൻ്റെ മുമ്പാകെയാണ്.
ഒറ്റ ജഡ്ജിയിലാണോ?
ആ ഒറ്റ ജഡ്ജിൻ്റെ മുമ്പാകെയാണ് ഫുള്ള്.
ഒറ്റ ജഡ്ജിക്ക് മുന്നിലാണോ? സാധാരണ കൊലക്കേസുകൾ പല ജഡ്ജിമാരുടെ മുന്നിലൂടെയാണല്ലോ കടന്നു പോകുന്നത്.
അങ്ങനെ അതെ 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 കറക്റ്റ്. ഇത് ഒരു 1.5 മാസം 2 മാസം അദ്ദേഹത്തിൻ്റെ മുമ്പാകെ തന്നെ ഫുള്ളായിട്ട് വിചാരണ നടന്നുകൊണ്ടിരുന്നത്. ആ എല്ലാ സാക്ഷികളും അദ്ദേഹം തന്നെ വിസ്തരിച്ചത്, അദ്ദേഹം തന്നെ വിസ്തരിച്ചു.
അദ്ദേഹം തന്നെ വിസ്തരിച്ചു. ആ കേസിന്റെ ഈ കേസ് ചാർജ് ഷീറ്റ് നിങ്ങളുടെ മുന്നിലെത്തി ആദ്യം ഫസ്റ്റ് ക്ലാസ്സിൽ കൊടുത്തിട്ടാണല്ലോ നിങ്ങളുടെ അടുത്തേക്ക് വരിക.
ആ അതെ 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 തീർച്ചയായും എത്തുന്നു.
കമ്മിറ്റ് ചെയ്ത് സെഷൻസിലെത്തുന്നു. ഈ ഒരു ഫയൽ നിങ്ങളുടെ മുന്നിലെത്തിയാൽ, ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ മുന്നിൽ ഒരു 302-ന്റെ ഫയൽ എത്തുന്നു.
അതെ,
ഈ ഫയൽ എത്തിയ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആദ്യം തന്നെ വിചാരണ തുടങ്ങൂല്ലോ.
ഇല്ലില്ല, നമ്മളെടുക്കുക, അതായത് പ്രോസിക്യൂട്ടറായിട്ട് നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ ബാക്കി ഈ പ്രതികളുടെ ജാമ്യാപേക്ഷ, മറ്റു കാര്യങ്ങൾ, അത് ഇതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ടാവുമല്ലോ. പക്ഷെ പ്രോസിക്യൂഷൻ എവിഡൻസ് വരുമ്പോൾ പിന്നെ നമ്മൾ ഈ ലിസ്റ്റ് ചെയ്തു, ഒരു സെഷൻസ് കേസ് ലിസ്റ്റ് ചെയ്യുകയാണ്, ഇത്രാം തീയതി സാക്ഷി വിസ്താരം തുടങ്ങുന്നു, ഇത്രാം തീയതി വരെ, അങ്ങനെയാണ്.
ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്നാണോ പറയുക?
അതായത് ഇത്രാം തീയതി ഇത്ര ഇത്ര സാക്ഷികളെ, അതിന് അടുത്തുള്ള ദിവസം, അതായത് ഈ സാക്ഷികളുടെ ആ പ്രാധാന്യം നോക്കിയിട്ടാണ് ദിവസം നിശ്ചയിക്കുക. ഇപ്പോൾ I witness ആണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം 1.5 ദിവസം അല്ലെങ്കിൽ കംപ്ലീറ്റ് എടുക്കും.
ദൃക്സാക്ഷികൾ ഒരാൾക്ക് മാത്രം.
ദൃക്സാക്ഷികൾ ഒരാൾക്കും മാത്രം തന്നെ കാര്യമായ സാക്ഷിയാണ്. അങ്ങനെ അതിൻ്റെ അകത്തൊരു 3-ഓ 4-ഓ കാര്യമായ സാക്ഷികൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ എല്ലാം കൂടി ഏകദേശം 2 മാസം എടുത്തു അത് വിചാരണക്ക്.
അല്ല, എൻ്റെ ഒരു ചോദ്യം, ഇപ്പൊ കേസ് ഫസ്റ്റ് ഫയൽ എടുത്തു, കോടതിക്ക് മുമ്പാകെ ആദ്യം ഉണ്ടാകുന്ന നടപടി എന്താ?
അതെ,
പ്രതികളെല്ലാം ഹാജരാകലാണോ? എന്താണ് ആ പ്രതികളോട് എന്താണ് ആദ്യം ചോദിക്കുക? ആദ്യമുള്ള നടപടിക്രമം എന്തൊക്കെയാണ്?
അതായത് 302 കേസ് വന്നിട്ടാകുമ്പം അവിടെ ഫസ്റ്റ് ക്ലാസ്സിൽ ആദ്യം വന്നു, പിന്നെ കമ്മിറ്റ് ചെയ്തു. കമ്മിറ്റ് ചെയ്ത് വന്നതിന് ശേഷം എന്ന് വെച്ചാൽ പ്രതികൾ കാര്യമായിട്ട് അവർ ജാമ്യം കിട്ടാനുള്ള ഹർജികൾ കാര്യങ്ങളൊക്കെ ഫയലാക്കും പലപ്പോഴായിട്ട്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിചാരണ ഘട്ടത്തിൽ നിന്ന് ആദ്യത്തെ നടപടി
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിചാരണക്ക് ആദ്യം വന്നിട്ടാകുമ്പം ജഡ്ജ് പറയും, ഇത് ഇത്രാം തീയതി വിചാരണ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇത്രാം തീയതി വിറ്റ്നസസ് 1 to 3 അല്ലെങ്കിൽ വിറ്റ്നസസ് 3 to 5, അങ്ങനെ ഓരോ ദിവസമായിട്ട് സാക്ഷികളുടെ ഒരു ഇത്രാം തീയതി ഇങ്ങനെ ഇങ്ങനെ വിസ്തരിക്കുമെന്ന് പറഞ്ഞ് ആദ്യം തന്നെ ജഡ്ജ് നിശ്ചയിക്കും.
നിശ്ചയിക്കും. ആ നിശ്ചയിച്ച പ്രകാരം ആദ്യത്തെ ദിവസം ഉണ്ടാകുന്ന പ്രൊസീജിയർ എന്താണ്?
ആദ്യത്തെ
ആദ്യത്തെ ദിവസം തന്നെ ഒന്നാം സാക്ഷിനെ വിളിച്ച് വിസ്തരിക്കുമല്ലോ.
ആവണമെന്നില്ല. ആ
അല്ല, ആദ്യത്തെ ദിവസം ഈ പ്രതികളെ എല്ലാം വിളിച്ച് ഈ കേസിനെ കുറിച്ച് അവരോട് പറയുന്നൊക്കെ ഒരു രംഗം ഉണ്ടാവൂലേ?
ആ
അങ്ങനെയൊന്നും ഇല്ലേ?
അല്ല, അത് ആദ്യം ചോദ്യം ചെയ്യുന്നത് അത് 313 അത് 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 പിന്നെ ഈ കുറ്റം ചെയ്തിട്ടുണ്ട് കുറ്റപത്രം വായിച്ചു കൊടുക്കുന്നേ.
അത് ആദ്യ നടപടി അങ്ങനെയാണോ?
അത് നിങ്ങൾ കുറ്റപത്രം വായിച്ചു കൊടുക്കും.
അതാണ് ഇപ്പം നമ്മളൊരു കേസ് പറയുമ്പോൾ സാധാരണക്കാരൊരു ഡിസ്ട്രിക്ട് കോടതിയിൽ നടക്കുന്ന വിചാരണ നടപടികൾ അറിയില്ല.
യെസ് യെസ്,
അപ്പൊ അവര് വിചാരിക്കുന്നു വിചാരണ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ സാക്ഷിയെ അങ്ങ് വിസ്തരിക്കുന്നു.
അത് ആ ആ
അങ്ങനെയല്ല, കേസ് ഫയല് ആദ്യത്തെ ദിവസം വിളിക്കുന്നു, പ്രതികളെല്ലാവരും ഹാജരായാലാണോ വിചാരണ തുടങ്ങുക?
അങ്ങനെയല്ല അങ്ങനെയല്ല. അതെ അതെ, ഒരുപാട് കാലം, അതായത് ഈ നമ്മൾ ഈ ട്രയൽ എന്ന് പറഞ്ഞാൽ കേസ് ഫയൽ അവിടെ എത്തുമ്പം തന്നെ അങ്ങ് ട്രയൽ തുടങ്ങലല്ല.
അല്ല, അതാണ്
അത് കുറച്ച് കാലം അങ്ങനെ അവിടെ നീണ്ടുപോകും. കാരണം മറ്റു പല കേസുകളുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സീനിയോറിറ്റി അനുസരിച്ച് ഈ കേസ് വിചാരണക്ക് വരുമ്പോൾ ഇത്രാം തീയതി ഇത്രാം തീയതി എന്ന് പറഞ്ഞിട്ട് സാക്ഷികളെ വിസ്തരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് മുൻകൂട്ടി തന്നെ ജഡ്ജ് ഡിഫൻസ് കൗൺസിലോടക്കം ഓപ്പൺ കോർട്ട് തന്നെ പറയുന്നതാണ്.
തീരുമാനിക്കും.
അപ്പോൾ അത് പ്രതിഭാഗം വക്കീലിനും ഇന്ന ഇന്ന സാക്ഷികളെയാണ് വിസ്തരിക്കുക എന്നുള്ള ബോധ്യം അവർക്കുണ്ട്, പ്രോസിക്യൂഷൻ അറിയാം. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് പഠിക്കണമല്ലോ.
അപ്പൊ കേസ് ഫസ്റ്റ് ദിവസം വിളിച്ചാൽ ആദ്യത്തെ നടപടി ഇവരെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുകയാണ്.
കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ സംഭവത്തിനനുസരിച്ചിട്ടുള്ള ഒരു സീക്വൻസ് അനുസരിച്ചിട്ട് കോടതിയിൽ നിന്ന് തന്നെ ചോദിക്കും. ജഡ്ജ് കോടതി നേരിട്ട് ചോദിക്കും ചെയ്തിട്ടുണ്ടോ എന്ന്.
കോടതി നേരിട്ട് ചോദിക്കും കുറ്റം ചെയ്തിട്ടുണ്ടോ. അപ്പൊ ഈ പ്രതികളെല്ലാവരും ഹാജരായാലാണോ വിചാരണ ആരംഭിക്കുക?
ആ അതെ അതെ അതെ.
ആരെങ്കിലും ഒരാൾ വന്നില്ലെങ്കിലോ?
വന്നില്ലെങ്കിൽ, അതായത് അവർ ഐഡൻറ്റിഫിക്കേഷൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അവരോട് നിർബന്ധമായിട്ടും വരണമെന്ന് പറയും. അതായത് സാക്ഷികൾക്ക് ഇപ്പോൾ ഈ 302 കേസിലൊക്കെ എന്ന് വെച്ചാൽ അത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സാക്ഷികൾ ഐഡൻറ്റിഫൈ ചെയ്യണം, ഇന്ന ആളാണ് ഇന്ന കൃത്യം ചെയ്തത് എന്ന് കോടതിക്ക് ബോധ്യമാവേണ്ടെങ്കിൽ അവരെ പ്രസൻസ് is necessary. അപ്പോൾ അവരെ പ്രസൻസ് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടായിരിക്കണം, എല്ലാ പ്രതികളും ഹാജരാവണം.
302-ലെ മിക്ക എല്ലാ പ്രതികളും ഹാജരാകും. ഇൻ കേസ് ഒരു പ്രതി ഹാജരായില്ല, അപ്പൊ എന്തായിരിക്കും കോടതി ചെയ്യുക?
ഹാജരായില്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്കോ ചിലപ്പോൾ ഇത്ര ദിവസം കഴിഞ്ഞ് വിസരിക്കാമെന്ന് അതിൻ്റെ ആ പ്രാധാന്യം നോക്കിയിട്ട്, ഇപ്പോൾ അവനിപ്പം അസുഖമായി 3-4 ദിവസം ഹോസ്പിറ്റലാണ് കിടക്കുന്നത് വെച്ചോ, അങ്ങനെയാണെങ്കിൽ കോടതിക്ക് അദ്ദേഹത്തെ
ആ പ്രതിയുടെ അസാന്നിധ്യത്തിൽ തന്നെ വിചാരണ തുടങ്ങാൻ പറ്റുമോ?
അസാന്നിധ്യത്തിൽ വിചാരണ ചെയ്യാൻ അതായത് പ്രോസിക്യൂട്ടറോട് ചോദിക്കും, അതായത് ഈ അക്യൂസിൻ്റെ പ്രസൻസ് അത്യാവശ്യമാണോ, അത്യാവശ്യമല്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ വിചാരണ തുടങ്ങാം. അത്യാവശ്യമാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വേണം. അപ്പോൾ അതനുസരിച്ച് അത്ര മാത്രമേ തുടങ്ങുള്ളൂ, അങ്ങനെ തുടങ്ങുള്ളൂ.
എന്നിട്ടേ വിചാരണ തുടങ്ങുള്ളൂ, അങ്ങനെ തുടങ്ങുള്ളൂ. അപ്പൊ ഈ കുറ്റപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റപത്രം നമ്മളെപ്പോഴും കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് പേജുള്ള സാധനമാണ്. അപ്പൊ ഈ കോടതി ഈ പ്രതികളോട് കുറ്റപത്രത്തിന്റെ ഏത് ഭാഗമാണ് വായിച്ചു കേൾപ്പിക്കുക? ഈ നൂറുകണക്കിന് പേജ് വായിച്ചു കേൾപ്പിക്കാൻ പറ്റുമോ?
അതായത് അതില്ല അതില്ല അതില്ല.
അപ്പൊ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നു, അതെന്താണ്?
കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നത് ഈ കേസിൻ്റെ ഒരു സംഗ്രഹം, സിനോപ്സിസ്, അതൊരു പേജിലുണ്ടാവും. ഒരു പേജിലേക്കാക്കി, അതായത് ഇന്ന ഇന്ന സെക്ഷൻ പ്രകാരം ഇന്ന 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 കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു, ഇന്ന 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 കുറ്റങ്ങൾക്കാണ് നിങ്ങളുടെ പേരിൽ ചാർജ്, അതിനനുസരിച്ച് നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ഒരു പേജ് ഇന്ന ആളെ നിങ്ങൾ കൊന്നിട്ടുണ്ട് ആദ്യം തന്നെ ചോദിക്കും, വിചാരണയ്ക്ക് മുമ്പ് തന്നെ.
അതും ആദ്യം ചോദിക്കും. അതാണ് ഈ ഫ്രെയിമിംഗ് ഓഫ് ചാർജ് എന്ന് പറയുന്നതാണ്.
അപ്പൊ അവര് നിഷേധിച്ചാലോ?
നിഷേധിക്കുമല്ലോ അവർ, സ്വാഭാവികമായിട്ടും നിഷേധിക്കും.
നിഷേധിക്കും, ആരും ഏറ്റെടുത്ത ചരിത്രം ഉണ്ടാവില്ല, വിട്ടല്ലോ, അവരെ ശിക്ഷിച്ചല്ലോ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അപ്പാട് പിന്നെ അവൻ തീർന്നു, ശിക്ഷിക്കാൻ പറ്റും.
അപ്പൊ അവര് ഞങ്ങൾ അങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയും.
എല്ലാവരും ഇൻവേരിയബിളി ഇൻ ഓൾ കേസസ് അങ്ങനെയാണ് അവർ പറയുക.
ആ, അവരെന്താ പറയാ? ഞങ്ങള് ആ
കുറ്റം ചെയ്തോ, ഈ പറഞ്ഞ രീതിയിൽ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്.
ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരാണോ? ആ, ഒറ്റ ചോദ്യം.
ഇത് ആദ്യം ഇതെല്ലാം വായിച്ച് കേൾപ്പിക്കും. ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്നയാളും
ഓരോരുത്തർക്കും വായിച്ച് കേൾപ്പിക്കും, അത് ഓരോരുത്തരോടും ചോദിക്കും. എങ്ങനെയാണ് അതിന്റെ?
ഓരോരുത്തരോടും ചോദിക്കും.
ഓരോരുത്തരോടും വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യും, ഓരോരുത്തരെയും വായിച്ച് കേൾപ്പിക്കും.
ആ ചോദിക്കും, ആ കേൾപ്പിക്കും,
ഈ 10 പ്രതികളെ, ഈ കനകരാജ് വധക്കേസിൽ 10 പ്രതികൾ നിൽക്കുന്നു.
നിൽക്കുന്നു.
10 പ്രതികളോടും ഓരോ പ്രതിയോടും ചോദിക്കും,
അങ്ങനെയല്ല, ഈ കുറ്റപത്രം വായിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് ഒറ്റമായ.
മറ്റെല്ലാവർക്കും ഒരുമിച്ച്. എന്നിട്ട് എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തും.
അതെ അതെ, ചെയ്തിട്ടുണ്ടോ എന്ന്
അപ്പൊ അവർ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറയോ അത് കുറ്റം ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത് എന്നത് മാത്രം.
അന്നത് മാത്രമേ അവർ പറയുള്ളൂ, അത്രേ പറയുള്ളൂ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടതി നേരിട്ട് എഴുതിയെടുക്കും.
എഴുതിയെടുക്കും, എഴുതിയെടുക്കും.
കോടതി തന്നെ എഴുതിയെടുക്കും, ജഡ്ജി തന്നെ എഴുതിയെടുക്കും.
അതെ അതെ അതെ, എഴുതിയെടുക്കും.
ഈ വിചാരണ കേൾക്കുന്ന ഡിസ്ട്രിക്ട് ജഡ്ജി തന്നെ ഇത് എഴുതിയെടുക്കും.
ജഡ്ജി തന്നെ എഴുതിയെടുക്കും. അത് എഴുതിയെടുക്കും.
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
നെക്സ്റ്റ് സ്റ്റെപ്പാണ് വിചാരണ. അതിൽ അത് അന്നുണ്ടില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും നടക്കില്ല.
അത് അന്നെന്തായാലും ഉണ്ടാവില്ലല്ലോ. ഇല്ല, അന്നത് charge framing only,
അത് charge frame ചെയ്തതിന് ശേഷമാണ് ട്രയൽ തുടങ്ങുള്ളൂ. അങ്ങനെ ചാർജ് ഫ്രെയിം ചെയ്തു, ട്രയൽ തുടങ്ങാൻ വേണ്ടി കോടതി, കാരണം ഈ കേസ് ഫയൽ കോടതി അടിക്കുന്നുണ്ടല്ലോ, 161 case CD file എന്ന് പറയും, case diary file.
case diary
അപ്പോൾ ജഡ്ജി നോക്കും അതിലെത്ര സാക്ഷികളുണ്ട് എന്നുള്ള ആ ഒരു കണക്ക് ജഡ്ജിന് അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലത് ഇന്ന് ഇന്ന് 1 മുതൽ 3 വരെ സാക്ഷികൾ ഇത്രാം തീയതി, 4 മുതൽ 6 വരെ സാക്ഷികൾ ഇത്രാം തീയതി. ഇനി അല്ല വളരെ പ്രാധാന്യമുള്ള സാക്ഷികളാണെങ്കിൽ ഒറ്റ സാക്ഷി ഒരു ദിവസം, അല്ലെങ്കിൽ 2. അപ്പോൾ അതനുസരിച്ചിട്ട് അങ്ങനെ കുറേ ദിവസത്തേക്ക് വെക്കും.
സാക്ഷികൾ. അപ്പം കനകരാജ് വധക്കേസിൽ ആ ഒന്നാം സാക്ഷി ആരായിരുന്നു?
ഒന്നാം സാക്ഷി അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പൊ
3 സഹോദരന്മാരെയാണ് വിസ്തരിച്ചതെന്നാണ് എനിക്ക് ഓർമ്മിക്കുന്നത്.
അതിനകത്ത് ഈ സുരേഷ് ബാബു ഉണ്ടോ? ആളെ തേടി വന്ന സുരേഷ് ബാബു ഉണ്ടോ? അയാളെ സാന്നിധ്യം ഇല്ല.
ഇല്ല, അന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഫസ്റ്റ് അപ്പൊ അതിന്റെ വിചാരണ തുടങ്ങുന്ന ആദ്യ ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു?
മറ്റ് സഹോദരന്മാരാണ്.
സഹോദരനെ കൊന്ന കേസ് ഈ കനകരാജൻ എന്തായിരുന്നു ജോലി എന്ന് വല്ല ഐഡിയ ഉണ്ടോ?
കനകരാജൻ അന്ന് മൈസൂരോ മറ്റോ എന്തോ ബേക്കറിയിലായിട്ടെന്തോ ജോലിയാണെന്നാണ് എൻ്റെ സംശയം.
അദ്ദേഹം നാട്ടിൽ വന്നതാണോ ആ സമയത്ത്?
നാട്ടിൽ അദ്ദേഹം കല്യാണം കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഓ, വിവാഹം കഴിക്കാനായിട്ട്
വിവാഹം കഴിക്കേണ്ട ഉദ്ദേശത്തിൽ വന്നതായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഏട്ടനെ തേടി വന്ന അക്രമികൾ അനുജനെ വകവരുത്തി അല്ലേ?
അതെ അതെ. അന്ന് കണ്ണൂർ ജില്ലയിൽ ഈ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞാൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഗോഡ് പോസ്റ്റ് അടിക്കുന്നവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
ആളുകളെ കൊന്നുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു.
അത് ശരിക്കെന്താണെന്ന് വെച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു അക്രമവും ഒരിക്കലും സമൂഹത്തിലൊരു ഒരു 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 സുഖകരമായിട്ടുള്ളൊരവസ്ഥയല്ല അത്. നമ്മളെ സമൂഹത്തെ എപ്പോഴും പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഈ പ്രത്യാഘാതമാണ് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന് പറയുന്നത്.
സാധനമാണ്
പ്രത്യേകിച്ചെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ആ എലാങ്കോട് മറ്റേ ഈ പാനൂർ ഏരിയകളൊക്കെ എന്ന് വെച്ചാൽ ഈ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നപ്പോൾ സ്ഥലത്തിൻ്റെ വില തന്നെ കുറഞ്ഞു പോയിരുന്നു.
പെണ്ണ് കിട്ടാത്ത പുരുഷന്മാർക്ക് പെൺകുട്ടികൾക്ക് വരന്മാരെ കിട്ടാത്ത.
അങ്ങനെയുള്ള എത്രയോ അവസ്ഥകളുണ്ടായിരുന്നു. അപ്പം സമൂഹത്തിൽ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വിപുലമാണത്. അതിനെപ്പറ്റി രാഷ്ട്രീയ പാർട്ടികൾ വളരെയധികം കൂലങ്കഷമായി ചിന്തിക്കേണ്ട കാര്യമാണ്.
ചിന്തിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇല്ലാത്തത്.
അക്രമം കൊണ്ട് എന്ത് കാര്യമാണ് സാധിക്കുക ഇവിടെ? ഒന്നും സാധ്യമല്ല. അത് പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികൾ ആശയ സംവാദത്തിലൂടെ അല്ലാതെ ഈ അക്രമം കൊണ്ട് എവിടെയെങ്കിലും ഒരു വിജയം നേടിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അത് എല്ലാവരും ഇരുന്ന് ചിന്തിക്കേണ്ട സംഭവം. അതുകൊണ്ടായിരിക്കാം ഇപ്പം കുറച്ച് സമാധാനം ഉണ്ടാവുന്നത്. കണ്ണൂരിൻ്റെ ആ പേര് ദോഷം തന്നെ ഈ ഒരു രാഷ്ട്രീയ കൊലപാതകം കൊണ്ട്. അവൻ്റെ കണ്ണൂരുകാർ വളരെ സമാധാനപ്രിയരായിട്ടുള്ള ജനങ്ങളാണ്, എത്രയോ നല്ല ആൾക്കാരാണ്.
നല്ല മനുഷ്യരാണ്.
കാരണം പല ജഡ്ജിമാരും നമ്മളോട് പറയുമായിരുന്നു, ജില്ലാ ജഡ്ജിമാർ. ഈ ക്രിസ്തുദാസ് സ്റ്റീഫൻസൺ ജഡ്ജി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യം ഇവിടെ തലശ്ശേരി ജില്ലാ ജഡ്ജി എന്ന് പറഞ്ഞിട്ട് അപ്പോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ എനിക്ക് വലിയൊരു പ്രയാസമായിരുന്നു. ഞാനവിടെ ആവശ്യപ്പെട്ടിരുന്നു എന്നെ തലശ്ശേരി ഒഴിവാക്കി വേറെ ഏതെങ്കിലും ജില്ലയിലാക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ഇത്രയും നല്ല സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ജനങ്ങൾ വേറെ ഇല്ല കേരളത്തിലൊന്നും. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഒരു ആ പ്രത്യേക രീതിയിലുള്ള അന്നത്തെ ആ ഒരു പെരുമാറ്റം കൊണ്ടാണ് ഈ പേരുദോഷം വന്നിരിക്കുന്നത്.
ഈ വിചാരണ ആരംഭിക്കുന്ന ദിവസം ഈ എല്ലാ സാക്ഷികളും ആദ്യത്തെ സാക്ഷികളൊക്കെ വന്നല്ലോ.
വന്നു വന്നു
ഈ വിചാരണ തുടങ്ങുമ്പോൾ ഇതിനകത്ത് സാക്ഷികൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുടുംബക്കാർ തന്നെയാണല്ലോ കൂടുതൽ.
കുടുംബക്കാർ തന്നെയാണ് അത്.
അപ്പൊ അതിന്റെ ആ വിചാരണ വേളയിലുള്ള രംഗങ്ങളൊക്കെ എങ്ങനെയാണ് ഓർമ്മയിൽ വരുന്നത്?
അതായത് അന്ന് ഈ കുടുംബക്കാരായതുകൊണ്ട് തന്നെ പ്രതിഭാഗത്തിന് വേണ്ടി എനിക്കന്ന് എൻ്റെ ഓർമ്മ അന്ന് AD Nair ഹാജരായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം ഈ സാക്ഷികളെല്ലാം എന്ന് വെച്ചാൽ ബന്ധുക്കളാണ്, സഹോദരന്മാരാണ്, ഇൻട്രസ്റ്റഡ് വിറ്റ്നസസ്, താല്പര്യമുള്ള സാക്ഷികളാണ്, അല്ലാണ്ട് പുറത്തുള്ള സാക്ഷികളൊന്നുമില്ല എന്നുള്ളതായിരുന്നു.
ഈ താല്പര്യമുള്ള സാക്ഷികളെ പരിഗണിക്കാൻ പാടില്ല എന്നുണ്ട്.
അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഞങ്ങളെ വാദം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഈ പുറത്തുള്ള ആൾക്കാരൊന്നും ഒരു സാക്ഷിയെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കണ്ടവരാരാണോ ആ കണ്ടവരാരാണോ അവരാണ് ഇത് സാക്ഷികൾ, അവരാണല്ലോ യഥാർത്ഥത്തിലുള്ള സാക്ഷികൾ.
കർഫ്യൂ അത്
അപ്പോൾ അതുകൊണ്ട് അവരെ അങ്ങനെ തിരസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളെ വാദം.
ഈ കനകരാജനെ കൊന്നത് കണ്ട സഹോദരങ്ങളുടെ മൊഴി എന്തൊക്കെയായിരുന്നു അന്ന്?
മൊഴി കൃത്യമായിട്ടിങ്ങനെ, അതായത് അയാളെ പിന്നാലെ ഓടി വാളുകൊണ്ട് കൊത്തി, തലക്ക് കൊത്തിയും കാല് കൊത്തി, അങ്ങനെ അവർക്കും ഏകദേശം ഒരു 10-38 മറ്റോ മുറിവുകളുണ്ട്.
എങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്?
അല്ല, ഡീപ്പ് ഡീപ്പ് ഈ ശരീരത്തിൽ 38 മുറിവുകളുണ്ടെന്നായിരുന്നു എൻ്റെ ഓർമ്മ.
അന്ന് 38 മുറിവുണ്ട്,
അത്
വെട്ടി കഷ്ണം കഷ്ണമായി കളഞ്ഞു. അതും സഹോദരങ്ങൾ, അവർക്ക് തടയാൻ കഴിയുന്നില്ല.
യെസ്,
അന്നേരം അവരതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
കാരണം ഇവർ 5-10 പേരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ അവർക്കതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എല്ലാവരും ആയുധങ്ങളായിട്ടുള്ളവരല്ലേ. അപ്പോൾ അതെല്ലാം തടയാമെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ അത്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ വിചാരണകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് അതിൻ്റെ അകത്ത് വിധി.